ഹലോ ഗായ്സ്, അപ്പോൾ ഇതെന്താണെന്ന് മനസ്സിലായോ? ഇതെന്താണെന്ന് മനസ്സിലാവണമെങ്കിൽ നമ്മുടെ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണണേ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്പെഷ്യൽ achappam. നമ്മൾ പച്ചരിയൊക്കെ ഒന്ന് കുതിരാൻ വെച്ചിരുന്നു. അപ്പോൾ പച്ചരിയൊക്കെ കുതിർന്ന് നല്ലപോലെ വെള്ളമൊക്കെ വറ്റിച്ചതിന് ശേഷം ഒന്ന് പൊടിച്ചെടുത്തതാണ്. അപ്പോൾ ഒരു അരിപ്പ വെച്ച് നമുക്കിതൊന്ന് അരിച്ചെടുക്കാം.
അപ്പോൾ ഇന്ന് ഞങ്ങൾ മാത്രമല്ല കേട്ടോ, ഇന്ന് ഉപ്പയും ചേച്ചിയും ഞങ്ങളും എല്ലാം കൂടെ ഉണ്ടാക്കുന്നൊരു സ്നാക്സാണ് കേട്ടോ. അപ്പോൾ കുറച്ചധികം തന്നെ ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ എല്ലാവരും കൂടെ കൂടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇത് നമുക്ക് ഉണ്ടാക്കാൻ അറിയില്ല കേട്ടോ, നമ്മളിന്ന് ആദ്യമായിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത് കാണുന്നത് തന്നെ.
അപ്പോൾ നല്ലോണം അരച്ചെടുത്ത പച്ചരിയിലേക്ക് നമ്മൾ ഇട്ടുകൊടുക്കാൻ പോകുന്നത് തേങ്ങയാണ്. അപ്പോൾ ഇതാ തേങ്ങ ചിരകിയതും കൂടി അതിലേക്ക് ഇട്ടുകൊടുത്ത് ചെറിയ ജീരകവും കൂടി ഇട്ടുകൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ 1 കിലോ അരിക്ക് 4 തേങ്ങ എന്ന കണക്കിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ എണ്ണ കൊണ്ടുണ്ടാക്കിയ പലഹാരങ്ങളൊക്കെ കഴിക്കാൻ മടിയുള്ളവർക്കൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്സും കൂടിയാണ് ഇത്. അപ്പോൾ നമ്മുടെ ഉപ്പാൻ്റെ പെങ്ങൾ ഉംറക്ക് പോകുന്നതിൻ്റെ സ്പെഷ്യലായിട്ടാണ് നമ്മളിപ്പോൾ ഇത് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ചധികം തന്നെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്.
അവലൂസ് പൊടി നമ്മൾ കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഈ ഒരു സ്നാക്സ് നമ്മൾ ആദ്യമായിട്ടാണ് കഴിക്കുന്നതും കാണുന്നതും കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാൻ ഞങ്ങൾ കരുതി. അപ്പോൾ ഒരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, തീയൊക്കെ പുകഞ്ഞ് പുകഞ്ഞ് വരുന്നുണ്ട്. അപ്പം നമ്മുടെ എടുത്തു വെച്ച തേങ്ങയും അരിയും ഇതൊക്കെ നമുക്ക് ഉരുളിയിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് വറുത്തെടുക്കാം. ഈ ഒരു മിക്സ് നമ്മൾ ഉരുളിയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ കൈകൊണ്ടൊന്ന് തിരുമ്മി യോജിപ്പിച്ചതിന് ശേഷം വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഉരുളിയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഉരുളി ആയതുകൊണ്ട് തന്നെ അടി പിടിക്കാൻ ചാൻസ് ഒന്നുമില്ല, എന്നാലും നമുക്ക് പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കാം.
അപ്പോൾ കൈവിടാതെ ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ചേച്ചി ഉപ്പയും കൂടി ഇങ്ങനെ മാറി മാറി ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല പുകയുള്ളത് കൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടുന്നുണ്ട് അവർ. എന്നാലും എന്താ, നമുക്കൊരു അടിപൊളി സ്നാക്സ് കഴിക്കാമല്ലോ അല്ലേ. അപ്പോൾ നമ്മുടെ അരിയും ഇതൊക്കെ തേങ്ങയൊക്കെ നല്ലപോലെ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളൊരു വട്ടയിലേക്ക് ഇതുപോലെ മാറ്റിയെടുക്കുകയാണ്. കുറച്ച് കുറച്ചായിട്ട് ഇതുപോലെ വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്.
ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ വെല്ലം ഒന്ന് ഉരുക്കാൻ വേണ്ടി വെക്കാം. അപ്പോൾ ഇതൊന്ന് അടുപ്പത്തേക്ക് വെച്ചെടുത്തിട്ടുണ്ട്. ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു വട്ടയിൽ തന്നെ നമ്മൾ വെല്ലം ഉരുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഉരുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഏലക്കാപ്പൊടിയാണ്. അപ്പോൾ ഏലക്കാപ്പൊടിയും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി കുറച്ച് സ്റ്റെപ്പുകൾ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. അപ്പോൾ കുറച്ച് അരിപ്പൊടി എടുത്ത് ഒരു പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം അതിലേക്ക് കുറച്ച് വെല്ലവും കൂടി ഒഴിച്ച് രണ്ടും കൂടി യോജിപ്പിച്ചിട്ടാണ് നമ്മൾ അച്ചിലേക്ക് ഇടാൻ പോകുന്നത്.
അപ്പോൾ ഉരുകി വന്ന വെല്ലം നമുക്ക് ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമ്മൾ വെല്ലം ഉരുക്കിയെടുക്കേണ്ടത്. അപ്പോൾ ഇതാ വെല്ലമൊക്കെ പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇതാ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് നമുക്ക് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ വെല്ലം അധികം ഒഴിക്കാനും പാടില്ല, എന്നാൽ കുറഞ്ഞു പോകാനും പാടില്ല. അപ്പോൾ ഇതുപോലെ കുറേശ്ശെ ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം.
അപ്പോൾ ഇതാണ് നമ്മുടെ അച്ച് കേട്ടോ. ഈ അച്ചിൽ വെച്ചിട്ടാണ് നമ്മൾ പരത്തിയെടുക്കാൻ പോകുന്നത്. ഇത് കൂടാതെ വേറൊരു അച്ചും കൂടി ഉണ്ട്, അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ അച്ച്.
അപ്പോൾ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അച്ചിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എത്രയാണ് തിക്നെസ് വേണ്ടത് ആ ഒരു അളവിൽ നമുക്ക് അച്ചിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ അച്ചിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് പ്രസ് ചെയ്താൽ നമ്മളെ achappam റെഡി ആയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്നാക്സ് ട്രൈ ചെയ്ത് നോക്കി എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ കുറച്ച് സമയമെടുക്കും ഇതുപോലെ ഒന്ന് ഉറച്ച് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം എടുക്കും കേട്ടോ. കുറച്ച് സമയം വേണ്ടി റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം.
അപ്പം നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ ഇതിന് പറയാമെന്നൊന്ന് കമൻറ്റ് ഇടണേ. അപ്പം നമ്മളിതിനെ achappam എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഇതാ ഉള്ളി പോലുള്ളൊരു ഷേപ്പിൽ വേറെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ achappam ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Okay, bye.